ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഫ്ലവർ വേസാണ്. അതായത് ഓടമുള വീട്ടിലൊക്കെ ചിലപ്പോൾ വേസ്റ്റായി കിടക്കുന്നുണ്ടാവും. ഈ മുള ഉപയോഗിച്ച് നമ്മൾ നല്ലൊരു ഫ്ലവർ വേസാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വെറും ഫ്ലവർ വേസ് മാത്രമല്ല, അതിൽ വെക്കുന്ന ഫ്ലവർ എന്ന് വെച്ചാൽ നമ്മൾ വീട്ടിൽ മണി പ്ലാന്റ്, ലക്കി ബാമ്പു എന്ന് പറയുന്ന ഒരു മണി പ്ലാന്റ് ഉണ്ട്. ഈ മണി പ്ലാന്റ് നമ്മൾ വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ വളരെ ഐശ്വര്യമുണ്ടാകും, അതുപോലെ തന്നെ സമ്പൽ സമൃദ്ധി ഉണ്ടാവും എന്നൊക്കെയാണ് വിശ്വാസം. അപ്പോൾ നമുക്ക് ഈ സാമ്പത്തിക പുരോഗതി ഒക്കെ ഉണ്ടാകുന്ന ഈ മണി പ്ലാന്റ് വെക്കാൻ പറ്റിയ നല്ല ഒരു അതിമനോഹരമായ ഒരു സിം ഒരു ഫ്ലവർ വേസ് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടത് ഒരു മുള, ഓടമുള, അതായത് ഉള്ളിൽ പൊള്ളയായിട്ടുള്ള ഒരു മുള, ഒരു മുളയുടെ പീസും അതുപോലെ തന്നെ ഒരു അഞ്ച് മീറ്റർ ചൂടിയും പിന്നെ കുറച്ച് ഫ്ലക്സ് കിക്ക്, അതേപോലെ തന്നെ കുറച്ച് വാർണിഷ്, പിന്നെ ഇതിൻ്റെ ഈ മുളയുടെ ഉള്ളിൽ ഇറക്കി വെക്കാൻ പറ്റിയ ഒരു വേസ്റ്റ് ബോട്ടിൽ, പ്ലാസ്റ്റിക് ബോട്ടിലോ ഏതെങ്കിലും ഒരു ബോട്ടിൽ വെള്ളം നിറച്ച് ഇറക്കി വെക്കാൻ പറ്റിയ, വെള്ളം നമ്മൾ നേരിട്ട് മുളയിൽ ഒഴിച്ചാൽ മുള കേടുവരും, നാശമായി പോകും. അപ്പോൾ നമ്മൾ അതിന് പകരം നമ്മളൊരു ബോട്ടിലാക്കി അതിൽ വെള്ളം നിറച്ച് വെച്ച് അതിൽ മണി പ്ലാന്റ്, ഈ ലക്കി ബാമ്പു എന്ന് പറയുന്ന സാധനം വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ നമുക്ക് അതിമനോഹരമായ ഈ ഫ്ലവർ വേസ് ഉണ്ടാക്കുന്ന വീഡിയോയിലേക്ക് പോവാം. അതിന് മുന്നേ എനിക്ക് പറയാനുള്ളത്, നിങ്ങളെൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, നമുക്ക് ഇതുപോലുള്ള നല്ലൊരു ഓടമുളയാണ് വേണ്ടത്. അതിൻ്റെ പീസ് ഒരറ്റം കമ്പ് നിർത്തി ഒരറ്റം കമ്പ് കട്ട് ചെയ്ത് കളയണം. പിന്നെ ഒരു സാൻഡ് പേപ്പർ, നൂറ്റി ഇരുപതിൻ്റെ സാൻഡ് പേപ്പറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഉരയ്ക്കാൻ നല്ലപോലെ ഉരച്ചെടുക്കുക. അതിനുശേഷം ചൂടിയെടുത്ത് ഒരറ്റം തുമ്പ് ഉള്ളിലേക്ക് കയറ്റി വെച്ച് അതിന് മുകളിലൂടെ രണ്ടാമത്തെ റൗണ്ട് ചുറ്റി നല്ല ടൈറ്റിൽ ചുറ്റിയെടുക്കുക. ഈ ലെയർ ചുറ്റി കഴിഞ്ഞാൽ നമ്മൾ മുകളിലോട്ട് ഈ കയർ തന്നെ ചുറ്റി കയറ്റണം. അതിനെ ചുറ്റി കയറ്റുമ്പോൾ അവിടെ ഒന്നും നീങ്ങാതിരിക്കാൻ നമ്മൾ ഫ്ലക്സ് ക്ലിപ്പ് ഉപയോഗിച്ച് ഒട്ടിച്ചു കൊടുക്കണം. ഇടയിലിടയിൽ ഒട്ടിച്ചു കൊടുക്കുക.
അത് മുകളിലെത്തിക്കഴിഞ്ഞാൽ അടുത്ത ലെയർ നല്ല ടൈറ്റിൽ ചുറ്റിയെടുക്കുക. ആ ചുറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളവിടെ നല്ലപോലെ ഒട്ടിച്ച് വെക്കുക. ഫ്ലെക്സ് ഉപയോഗിച്ച് നല്ലപോലെ ഒട്ടിച്ചെടുക്കുക. ഇതിന് ശേഷം വാർണിഷ് എടുത്ത് തിന്നറോ മണ്ണെണ്ണയോ ഉപയോഗിക്കാതെ ഒറ്റ കോട്ട് അടിച്ചെടുക്കുക. ഇതുപോലെ നല്ലപോലെ വാർണിഷ് അടിച്ചെടുത്തതിന് ശേഷം ചകിരിത്തുമ്പ് നമ്മൾ കത്തിച്ച് കളയണം. കത്തിച്ച് കളയുമ്പോൾ പെട്ടെന്ന് കത്തി പിടിക്കും. നമ്മൾ ഇടയ്ക്ക് ഊരി കെടുത്തണം. തുമ്പ് മാത്രം കത്തിച്ച് കളയണം. അതിനുശേഷം ഒരു ബോട്ടിൽ വെള്ളം നിറച്ച് അതിനുള്ളിൽ ഇറക്കി വയ്ക്കുക. എന്നിട്ട് അതിൽ ലക്കി ബാമ്പു ഇറക്കി വയ്ക്കുക. ഇപ്പോൾ നമ്മളുടെ അതിമനോഹരമായ flower vase ready. Lucky bamboo flower vase.